അത്യധികം വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഫിഷർ എന്ന് പറയുന്നത്. ഈ ഫിഷർ രോഗത്തിന് അക്യൂട്ടായിട്ടുള്ള ഫിഷർ, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഫിഷർ രോഗം വളരെയധികം എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിനാണ്. നമുക്കൊരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്ന അതിലധികം വേദന ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. ഫിഷറിൻ്റെ വേദനയെക്കുറിച്ച് അത് അനുഭവിച്ചവർക്കേ കൂടുതൽ പറയാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ അത്രയ്ക്ക് സിവിയർ പെയിനാണ്. അപ്പം അങ്ങനെ വേദന ഉണ്ടാക്കുന്ന ഈ ഫിഷറിന് ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്, ഒരു കുഴപ്പമാണ് അവിടുത്തെ മലദ്വാര ഭാഗത്തെ മസിലുകൾ ടൈറ്റായി പോവുക എന്നുള്ളത്. അങ്ങനെ മസിലുകൾ ടൈറ്റായി പോയി കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് എന്താ ഫീൽ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മലദ്വാരം അങ്ങ് ചുരുങ്ങി ചെറുതായതുപോലെ തോന്നും, അതിൻ്റെ ആ ഓപ്പണിങ് ചെറുതായി പോയതുപോലെ തോന്നും. ചില പേഷ്യൻസൊക്കെ പറയും ഈ മലദ്വാരം അങ്ങോട്ട് ഓപ്പൺ ആവുന്നില്ല, അത് അടഞ്ഞു പോയി എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. അത് അത് ഭയങ്കര വേദനയുള്ളൊരു കണ്ടീഷൻ കൂടിയാണ്. അതിന് പറയുന്ന പേരാണ് sphincter spasm. അതായത് മലദ്വാര ഭാഗത്തുള്ള പേശികൾ അടഞ്ഞു പോകുന്നത്, അതായത് പേശികൾ മസിൽ പിടിക്കുന്ന പോലെ ടൈറ്റായി പോകുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഈ അലോപ്പതി, അതായത് മോഡേൺ സർജറി ചെയ്യുന്നത് അവരൊരു സർജിക്കൽ പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അതിന് പറയുന്ന പേര് ലാ ലാറ്ററൽ ഇന്റേണൽ സ്ഫിങ്ക്ട്രോട്ടമി എന്നാണ്. അതായത് ആ മസിൽ കട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു ചികിത്സയാണ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിതിൻ്റെ എന്താണ് ചില മരുന്നുകളിട്ട് കഷായങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ അതിൽ ഇരിക്കുന്നതിലൂടെയൊക്കെ ഒരുപാട് വ്യത്യാസം വരും. അത് മസിൽ സ്ഫിങ്ക്ടർ ഒരു രണ്ടാഴ്ച കൊണ്ട് ഈ sphincter spasm വളരെ നോർമലായിട്ട്, അതായത് നല്ല ടൈറ്റായിട്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഓൾമോസ്റ്റ് നോർമലിലേക്കൊക്കെ എത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മെഡിസിൻസ് ഉപയോഗിക്കാം. അതിനകത്ത് എന്താണ് പേഷ്യൻറ്റിൻ്റെ ഒരു കണ്ടീഷനും കൂടെ അനുസരിച്ച്, അത് ആ ഒരു എന്താണ് ആ ആ ഫിഷറിൻ്റെ ഒരു രോഗാവസ്ഥയും കൂടെ അനുസരിച്ച് എല്ലാവർക്കും ഒരേ മരുന്നുകളല്ല കഷായമായിട്ട് ഉപയോഗിക്കുക, പലതരത്തിലുള്ള മരുന്നുകളാണ്. അത് വെച്ചിട്ട് ഈ ചൂടുവെള്ളം കഷായം തിളപ്പിച്ച് ചെറിയ ചൂടോടെ ഇരിക്കുന്നതും, അതുപോലെ ചില മരുന്നുകൾ അവിടുത്തെ ഇൻഫ്ലമേഷൻ മാറാനുള്ള മരുന്നുകളൊക്കെ പ്രയോഗിക്കുന്നതും, ഉള്ളിലേക്ക് ചില തൈലങ്ങൾ ഉള്ളിലേക്ക് വെക്കാൻ, മലദ്വാരത്തിനുള്ളിലേക്ക് കടത്തി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ആ sphincter spasm കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അത് എന്തുകൊണ്ടാണ് ഞാൻ പേഴ്സണലൈസ്ഡ് ആണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ചിലപ്പോൾ വലിയ നീർക്കെട്ടുണ്ടാകാം, ചിലപ്പോൾ പൈൽസ് ഉണ്ടാകാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകാം. ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ അനുസരിച്ച് അതിനെ കൂടെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഈ പറയുന്ന കണ്ടീഷനെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുള്ളൂ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഈ സ്ഫിങ്ക്ടർ സ്പാസങ്ങളും നമുക്ക് പൂർണ്ണമായും Ayurveda മരുന്ന് കൊണ്ട് ഒഴിവാക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊരു സ്ഫിങ്ക്ട്രോട്ടമി പോലത്തെ ട്രീറ്റ്മെൻറ്റുകളുടെ ഒന്നും തന്നെ ആവശ്യമില്ല എന്നാണ് കണ്ടുവരുന്നത്.
ഈ സ്ഫിങ്ക്ട്രോട്ടമിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഫിങ്ക്ട്രോട്ടമി എന്ന് പറയുന്നത് ഒരു എന്താണ് പറയുക, ഇത് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്, ചില ആൾക്കാർക്കൊക്കെ, എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് മല അറിയാതെ, മലമല്ല, അതിൻ്റെ ഭാഗത്ത് മലദ്വാര ഭാഗത്തെ ആ ഒരു ബലക്കുറവ് ഫീൽ ചെയ്യുന്ന പോലെ പലപ്പോഴും പല പല പേഷ്യൻസും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയൊരു തടിപ്പ് പോലെ പുറത്തേക്ക് ഇറങ്ങി വരുന്നതിന് എന്ന് കാണുന്നതോ, അല്ലെങ്കിൽ ഈ ഗ്യാസൊക്കെ പോകുന്നതിന് അറിയാതെ പോകുന്നൊരവസ്ഥ സംജാതമാവുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ സ്ഫിങ്ക്ടർ ഓട്ടമി ചെയ്യാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഇത് മാറ്റാൻ പറ്റും. ചില ഹോം റെമഡികൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. അത് ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് ഈ ഇരട്ടി മധുരം എന്ന് പറയുന്ന സാധനം വാങ്ങിയിട്ട് ഇരട്ടി മധുരം കൊണ്ട് കഷായം ഉണ്ടാക്കിയിട്ട് അതിൽ ഇരിക്കുക. അതൊരു ബെറ്റർ ബെസ്റ്റ് ഹോം റെമഡിയാണ്. പിന്നെ ഒന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഈ അത്തിപ്പഴം, പിന്നൊന്ന് നമ്മുടെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ ഒക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് കഴിക്കുന്നത് ഈ പറയുന്ന സ്ഫിങ്ക്ടർ സ്പാസമൊക്കെ റിലീവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ നാൽപ്പാമര പട്ട എന്ന് പറയും. നാൽപ്പാമരത്തിൻ്റെ അത്തി ഇത്തി അരയുടെ പേരാണ്, ഇതാണ് നാൽപ്പാമരം. ഈ നാൽപ്പാമരത്തിൻ്റെ ഇലയിട്ട്, സോറി നാൽപ്പാമരത്തിൻ്റെ പട്ട വാങ്ങിയിട്ട് അതിൻ്റെ അതിൻ്റെ ബാർക്ക് വാങ്ങിയിട്ട് കഷായം വെച്ചിട്ട് അതിൽ ഇരിക്കുന്നതും ഒക്കെ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ്, ഈ പറയുന്ന ഈ അസുഖത്തെ ഭേദമാക്കാൻ സഹായിക്കുന്ന ചില ഹോം റെമഡികളാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.